ചോദ്യം നമ്പർ 215, ശ്രീ ഇ കെ വിജയൻ, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സാറേ, മത്സ്യസംസ്കരണ മേഖലയിലെ തൊഴിൽ സാഹചര്യങ്ങൾ ആധുനികവൽക്കരിച്ച് മാത്രമേ കയറ്റുമതി വർധനവ് സാധ്യമാക്കാൻ കഴിയൂ എന്നുള്ളതിനാൽ ആധുനികവൽക്കരണം വളരെ അനിവാര്യമാണ്. മത്സ്യസംസ്കരണ മേഖലയിൽ പ്രത്യേകിച്ചും പീലിംഗ് ഷെഡുകളിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികളുടെ തൊഴിൽ സാഹചര്യം, പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് പഠനം നടത്തുന്നതിന് ഒരു സമിതിയെ നിയോഗിക്കുകയും പ്രസ്തുത സമിതി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
Yes yes yes.
ടേബിൾ ചെയ്താൽ മതി സാർ.
Shri E K Vijayan.
Sir, കൂടുകളിലും വലവളപ്പുകളിലും മത്സ്യം വളർത്തുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടോ? വിശദമാക്കാമോ?
ആവിഷ്കരിച്ച് തുടങ്ങി സംസ്ഥാനത്തെ ഏറ്റവും നമ്മുടെ ഡ്രീം പ്രോജക്റ്റാണ് ഈ ജനകീയ മത്സ്യകൃഷി. സർ, അത് വലിയ തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെടുത്തിയ 500 യൂണിറ്റ് ശുദ്ധജല മത്സ്യങ്ങളുടെ കൂടുകൃഷി, 1300 യൂണിറ്റ് കരിമീൻ കൂടുകൃഷി, 300 യൂണിറ്റ് ഓരുജല മത്സ്യങ്ങളുടെ കൂടുകൃഷി സർ എന്നിവയ്ക്കായി 1151.93 ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി നൽകുകയും ജില്ലകളിൽ പദ്ധതി പ്രവർത്തനം നടപ്പിലാക്കി വരികയും ചെയ്തു. ഇതിന് പുറമെ വയനാട് ജില്ലയിലെ ബാണാസുര, കാരാപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ കക്കി, കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണാമൂഴി എന്നീ ജലസംഭരണികളിൽ കൂടു മത്സ്യകൃഷി വിജയകരമായി നടപ്പാക്കുന്നു സാർ. ജലീയ മത്സ്യകൃഷി പദ്ധതി ഉൾപ്പെടുത്തിയ തോടുകൾ, കനാലുകൾ, കൈവഴികൾ, അരുവികൾ തുടങ്ങിയ പൊതുജലാശയങ്ങൾ മത്സ്യകൃഷിക്കായി ഉപയോഗപ്പെടുത്തി മത്സ്യോത്പാദനം വർദ്ധിപ്പിച്ച് മത്സ്യ കർഷകർക്കും തൊഴിലാളികൾക്കും സുസ്ഥിര വരുമാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ എംബാക്ക്മെന്റ് പദ്ധതി സാർ, അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ അടുത്ത ദിവസം നമ്മൾ എറണാകുളത്താണ് നടത്തിയത്.
Yes
Kerala ത്തിൽ എല്ലായിടത്തും ഈ എംബാക്ക്മെന്റ് പദ്ധതി ഇപ്പോൾ ആവിഷ്കരിക്കുകയാണ്. പൊതുജലാശയങ്ങൾ വല വളപ്പുകൾ നിർമ്മിച്ചും പരിസ്ഥിതി സൗഹാർദ്ദ രീതിയിൽ താൽക്കാലിക ചിറകൾ തടയണകൾ കെട്ടിയും തദ്ദേശീയ മത്സ്യവിത്തുകൾ നിക്ഷേപിച്ച് ശാസ്ത്രീയ പരിപാലന മുറകളിലൂടെ വളർത്തിയെടുക്കുന്ന പദ്ധതിയാണിത്. ഇത് വലിയ വിജയപരമായി മുന്നോട്ട് പോകുന്നു.
yes
ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയും കൂടി ചേർന്നൊരു മീറ്റിംഗ് അടുത്ത ദിവസം വെച്ചിട്ടുണ്ട്.
yes.
ഈ വെള്ളക്കെട്ടായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം മത്സ്യകൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.
Second question.
Sir, ഏതെല്ലാം ഇനം മത്സ്യങ്ങളാണ് കൂട് മത്സ്യകൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളത് എന്ന് വിശദമാക്കും.
സർ, ജലാശയങ്ങളിലെ കൂട്ടുകൃഷികളിൽ തിലോപ്പിയ, കരിമീൻ മത്സ്യ ഇനങ്ങളും ഓരു ജലാശയങ്ങളിലെ കൂട്ടുകൃഷിയിൽ കാളാഞ്ചി, പൊമ്പാനോ, കരിമീൻ, മോത, തിരുത, ചെമ്പല്ലി തുടങ്ങിയ മത്സ്യങ്ങളാണ് ഇപ്പോൾ അനുയോജ്യമായിട്ടുള്ളത്. അതാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്.
Yes, Shri E T Taison master.
Sir, fisheries വകുപ്പ് കാതലായ നല്ല മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. മത്സ്യവിൽപ്പന നടത്തുന്ന മത്സ്യത്തൊഴിലാളി വനിതകൾക്ക് സൗജന്യ യാത്ര ഒരുക്കുന്നതിന് നടപ്പാക്കിയ സമുദ്ര പദ്ധതിയുടെയും തീരദേശ നിവാസികൾക്കേറെ ആശ്വാസം പകരുന്ന പുനർഗേഹം പദ്ധതിയുടെയും ഫലപ്രാപ്തി വിലയിരുത്തിയിട്ടുണ്ടോ? അക്കാര്യം വിശദമാക്കാമോ?
Yes.
Sir, ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള ഏറ്റവും അഭിമാനകരമായ ഒരു പദ്ധതിയാണ് തീരദേശത്ത് വിവിധ സ്ഥലങ്ങളിലേക്ക് തിരിച്ചും യാത്ര ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി വനിതകൾക്ക് അവർക്ക് ആവശ്യമായ യാത്രാ സൗകര്യം. അവർ ഓട്ടോറിക്ഷകളെയാണ് സാർ ആശ്രയിച്ചിരുന്നത്. രാത്രിയും പകലും പല സ്ഥലങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുന്ന ഇവർക്ക് അമിതമായ സാമ്പത്തിക ചെലവാണ് സാർ ഉണ്ടായിരുന്നത്. അവർക്ക് രാത്രികാലങ്ങൾ സ്ഥിരം തിരികെ പോകാൻ വാഹനം ലഭ്യമല്ലാത്ത സ്ഥിതിയും അതുവഴി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും എല്ലാം പരിഗണിച്ച് KSRTCയുമായി ചേർന്ന് നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി തിരുവനന്തപുരം ജില്ലയിൽ സൗജന്യമായി മത്സ്യബന്ധന വകുപ്പും കൂടി ചേർന്ന് മാതൃകാ ബസ് സർവീസ് എന്ന നിലയിൽ സമുദ്ര എന്ന സംവിധാനം ഏർപ്പെടുത്തി സാർ.
Yes.
ഏറ്റവും കുറഞ്ഞ ദൂരത്തേക്ക് പോലും സമാന്തര മുച്ചക്ര വാഹനങ്ങൾ ആശ്രയിച്ച് ഒരു ദിവസം 1000 രൂപ വരെ വനിതാ മത്സ്യത്തൊഴിലാളികൾ ചെലവാകുന്നത് അത് ഒഴിവാക്കി പൂർണ്ണമായി സൗജന്യമായിട്ട് ഈ 3 ബസ്സുകൾ കഴിഞ്ഞ വർഷം മുതൽ ഓടിത്തുടങ്ങി. നല്ല വിജയകരമാണ്. അത് മറ്റു സ്ഥലങ്ങളിൽ നടപ്പാക്കുന്നതിനെ പറ്റി ഗവൺമെന്റ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട് sir.
Shri P S Supal.
Sir, മത്സ്യബന്ധന മേഖല കൂടുതൽ അപകട സാധ്യതകൾ ഉള്ളൊരു മേഖലയാണ്. സാർ, ഇൻഷുറൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. സാർ, ഈ കാര്യത്തിൽ തൊഴിലാളികൾക്ക് ചില ആശങ്കകളുണ്ട്. ഈ മത്സ്യത്തൊഴിലാളികൾ നേരിട്ടാണോ അതോ ഫിഷറീസ് വകുപ്പ് വഴിയാണോ ഇൻഷുറൻസ് എടുക്കുന്നതിനെ സംബന്ധിച്ച് അത് ആ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള വിശദീകരണം നൽകാൻ കഴിയുമോ?
സാർ, നേരത്തെയുള്ള ചോദ്യത്തിന്റെ മറുപടി ഞാൻ വിശദീകരിച്ച 20 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ഉണ്ട്. ഗുണഭോക്തൃ വിഹിതവും മത്സ്യ ഫെഡ് വഴി മാത്രമാണ് ചെറിയൊരു എമൗണ്ട് ഗുണഭോക്തൃ വിഹിതം കൊടുക്കുന്നത്. ബാക്കി മുഴുവൻ സംസ്ഥാന ഗവൺമെന്റ് സൗജന്യമായിട്ടാണ് ഇൻഷുറൻസിന് പണം കൊടുക്കുന്നത്. മത്സ്യത്തൊഴിലാളികളെ സഹായിക്കാനായിട്ട് മത്സ്യഗ്രാമങ്ങൾ 222 മത്സ്യഗ്രാമങ്ങളിലും Sagar മിത്രകളുടെ സേവനം ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്.
Yes.
നല്ല തരത്തിലുള്ള ബോധവൽക്കരണത്തിലൂടെ മുഴുവൻ മത്സ്യത്തൊഴിലാളികളെയും ഇൻഷുറൻസ് പരിധി കൊണ്ടുവരാനുള്ള ശക്തമായ ഇടപെടലാണ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Shri P Balachandran.
Sir, സമുദ്രത്തിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് ഇപ്പോൾ നിശ്ചിത കാലഘട്ടത്തിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം രീതികളാണ് സ്വീകരിച്ചിട്ടുള്ളത് വിശദീകരിക്കാമോ?
സർ, ഈ വർഷം മത്സ്യസമ്പത്തിന്റെ കാര്യത്തിൽ Kerala വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. India യിലെ രണ്ടാമത് ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്ത് ഉൽപ്പാദനം നടത്തിയ സ്റ്റേറ്റായിട്ട് Kerala മാറി എന്ന അഭിമാനത്തോട് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായി സർ ധാരാളം പ്രവർത്തനങ്ങൾ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ മത്സ്യം ലഭിക്കുന്നതിന് നമ്മളിപ്പോൾ തീരദേശ വികസന കോർപ്പറേഷൻ മുഖേന സംസ്ഥാന പദ്ധതി വിഹിതം ഉപയോഗിച്ച് കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടെ തിരുവനന്തപുരം ജില്ലയിലെ തീരക്കടൽ കൃത്രിമപ്പാരുകൾ നിക്ഷേപിക്കുന്ന പദ്ധതി ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്തു.
Yes.
2011-12 സാമ്പത്തിക വർഷം മുതൽ 21-22 വരെ തിരുവനന്തപുരം ജില്ലയിലെ 16 മത്സ്യഗ്രാമങ്ങൾ 4190 കൃത്രിമപ്പാരുകൾ നിക്ഷേപിച്ചു കഴിഞ്ഞു. സാർ, ഇതിന്റെ ഫലമായി Thiruvananthapuram ജില്ലയിൽ 42 മത്സ്യഗ്രാമങ്ങളിൽ ആകെ 6300 കൃത്രിമ പാരുകൾ സ്ഥാപിക്കുന്നതിന് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. 6300 കൃത്രിമ പാരുകളുടെയും നിർമ്മാണം പൂർത്തീകരിക്കുകയും 2700 കൃത്രിമ പാരുകൾ തെരഞ്ഞെടുത്ത് മത്സ്യഗ്രാമങ്ങളുടെ നീലക്കടൽ നിക്ഷേപിക്കുകയും ചെയ്തു.
Yes. Yes.
ബാക്കിയുള്ളത് നിക്ഷേപിച്ചു വരുന്നു. സാർ, 7.81 കോടി രൂപ കേന്ദ്ര വിഹിതവും 5.208 കോടി രൂപ സംസ്ഥാന വിഹിതവും അടക്കം 13.02 കോടി രൂപ ഇപ്പോൾ ഈ വർഷം ഇതിനായിട്ട് ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്.
Doctor Surjit.
സർ, ശക്തികുളങ്ങര, നീണ്ടകര ഹാർബറുകൾ India യിലെ ഏറ്റവും വലിയ മത്സ്യബന്ധനം നടക്കുന്ന ഹാർബറുകളിലൊന്നാണ്.
Yes.
അവിടെ ഈ സീവറേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അടക്കമുള്ള ഒരുപാട് പീലിംഗ് ഷെഡുകൾ ചുറ്റുവട്ടത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പ്ലാന്റിൻ്റെ ആവശ്യകതകൾ വളരെ അത്യാവശ്യമാണ്. അതുമാത്രമല്ല, ഈ പീലിംഗ് ഷെഡിൽ വർക്ക് ചെയ്യുന്ന പ്രായമെന്ന സ്ത്രീകൾ അവർ നിലത്തിരുന്നു കൊണ്ടാണ് പലപ്പോഴും ഈ പ്രക്രിയ ചെയ്യുന്നത്. അത് വെജൈനൽ പ്രൊലാപ്സ് അടക്കമുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ മേഖലയിലേക്ക് അതുകൊണ്ട് യുവാക്കളാരും വരുന്നതുമില്ല.
Yes.
അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നുള്ളത്.
Kerala ത്തിലെ എല്ലാ ഹാർബറുകളും നവീകരിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ മുന്നോട്ട് പോവാണ്. അതിനുവേണ്ടി കുറച്ച് പൈസ കൊടുത്ത് കുറേ ഹാർബറുകൾ ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നീണ്ടകര, ശക്തികുളങ്ങര ഹാർബറുകൾ പ്രധാനപ്പെട്ട ഹാർബറുകളാണ്. ഇവിടെ ഉന്നയിച്ചത് പ്രധാനപ്പെട്ട നടത്തേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും സാമ്പത്തികമായ പ്രതിസന്ധിയും ബുദ്ധിമുട്ടൊക്കെ നിലനിൽക്കുന്നതിനാൽ ചില പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അതിന് പ്രഥമ പരിഗണന കൊടുക്കുമെന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.